തലശ്ശേരി നഗരത്തിൽ മധുരം നിറച്ച മാമ്പഴ വിപണി സജീവം. നാടൻ മാമ്പഴങ്ങൾ വിപണിയിലെത്താൻ വൈകിയതിനാൽ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മാമ്പഴമാണ് കൂടുതലായും ഉള്ളത്.
ചൂട് കൂടിയതോടെ സജീവമായ പഴവിപണിയിൽ താരം മറ്റാരുമല്ല, മാമ്പഴം തന്നെയാണ്. 10-ലേറെ ഇനം മാമ്പഴങ്ങൾ തലശ്ശേരിയിലെ പഴവിപണിയിൽ ഇന്നും സുലഭമാണ്. നാടനിനങ്ങളായ കണ്ണപുരം മാങ്ങ, കുറ്റ്യാട്ടൂർ മാങ്ങ, ഒട്ടുമാങ്ങ, ഇരിങ്ങൽ എന്നിവയ്ക്കൊപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന റുമാനിയ, ബംഗനപ്പള്ളി, മൽഗോവ, ഹിമാം ബസന്ത്, സിന്ദൂരം, മല്ലിക, അൽഫോൺസ എന്നിവയ്ക്കും ആവശ്യക്കാർ ഏറെയുണ്ട്. അതേസമയം മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ മാമ്പഴങ്ങൾക്ക് വില കുറവാണ്. റുമാനിയ എന്ന ആപ്പിൾ മാങ്ങയ്ക്ക് കിലോയ്ക്ക് 80-ഉം മല്ലികയ്ക്ക് 100-ഉം നാടനിനങ്ങളായ കണ്ണപുരം, കുറ്റ്യാട്ടൂർ എന്നിവയ്ക്ക് കിലോയ്ക്ക് 70-ഉം 100 രൂപയുമാണ് വില. എന്നാൽ ഇടവിട്ടുള്ള വേനൽ മഴയും കാലാവസ്ഥയിലുണ്ടായ മാറ്റവുമെല്ലാം മാങ്ങയുടെ രുചിയെയും ഗുണത്തെയും ഏറെ ബാധിച്ചിട്ടുണ്ടെന്ന് കർഷകരും വ്യാപാരികളും ഒരുപോലെ പറയുന്നു.
മൂവാണ്ടൻ മാങ്ങയുണ്ട്, അത് നാടൻ മാങ്ങയാണ്. പിന്നെ കണ്ണപുരം മാങ്ങ, കണ്ണപുരം മാങ്ങ പിന്നെ നമ്പ്യാർ മാങ്ങ എന്ന് പറയും, അതും നാടൻ മാങ്ങയാണ്. പിന്നെ ഉള്ളത് വെച്ചാൽ വെങ്ങരഹള്ളി, അത് ആന്ധ്രയിൽ നിന്ന് വരുന്നത്, അതും നല്ല മാങ്ങയാണ്. പിന്നെ ഉള്ളത് മല്ലിക, ഇത് കുറച്ച് നല്ല മാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ്. പിന്നെ ഇപ്പോൾ ആവശ്യക്കാർ കൂടുതലുള്ളതെന്ന് വെച്ചാൽ പറയുന്നത് വെച്ചാൽ കണ്ണപുരം മാങ്ങയ്ക്ക് ആവശ്യക്കാരുണ്ട്, പിന്നെ അതേപോലെ വെങ്ങരപ്പള്ളി മാങ്ങയ്ക്ക് ആവശ്യക്കാരുണ്ട്. കണ്ണപുരം മാങ്ങ എന്ന് പറയുമ്പോൾ അത് ജ്യൂസിനധികം പോകുന്ന മാങ്ങയാണ്, നല്ല മാങ്ങയാണ്.
News bureau, Thalassery.